നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിൽ മോദി പലതവണ ആവർത്തിച്ചു പറഞ്ഞ കാര്യമായിരുന്നു രാജ്യത്തെ യുവാക്കൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന്, അവരുടെ ഭാവി സുരക്ഷിതമാക്കുമെന്ന്. എന്നാൽ നീറ്റ് നെറ്റ് പരീക്ഷകളിലെ ക്രമക്കേട് പുറത്തു വന്നതോടെ യുവാക്കളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് പകരം അവതാളത്തിലാക്കുകയാണ് മോദി സർക്കാർ ചെയ്തത്. തൊഴിലവസരങ്ങളുടെ കാര്യമാണെങ്കിൽ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. കഴിഞ്ഞ 6 വർഷങ്ങളിൽ രാജ്യത്തെ തൊഴിലില്ലായ്മ ഏറ്റവും താഴ്ന്ന നിലയിലാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെടുമ്പോഴും ഇത് അടിസ്ഥാനരഹിതമാണെന്ന് തുറന്നുകാട്ടുന്നതാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വീഡിയോ ദൃശ്യങ്ങൾ. ഗുജറാത്തിലെ ബറൂച്ച് ജില്ലയിൽ ജോബ് ഇന്റർവ്യൂവിനിടെ ഉണ്ടായ തിരക്കിന്റെ ദൃശ്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നത്. ഗുജറാത്തിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ഏതാനും ഒഴിവുകളിലേക്ക് അഭിമുഖം നടത്തിയപ്പോൾ ജോലി തേടിയെത്തിയത് നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികൾ. ഹോട്ടലിനകത്തും പുറത്തുമായി കൂടി നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ഗുജറാത്തിലെ തൊഴിലില്ലായ്മയുടെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുന്നതാണ് ഈ ദൃശ്യങ്ങളെന്ന് ചൂണ്ടിക്കാട്ടി പലരും രംഗത്ത് വരികയായിരുന്നു. തൊഴിലില്ലായ്മ രോഗം ഇന്ത്യയിൽ പകർച്ചവ്യാധി പോലെ പടരുകയാണ്. അതും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് രോഗത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നുമാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. അക്ലേശ്വറിലെ ലോർഡ്സ് പ്ലാസ ഹോട്ടലിൽ തെർമാക്സ് എന്ന കമ്പനിയാണ് 10 ഒഴിവുകളിലേക്ക് ഇന്റർവ്യൂ നടത്തിയത്. എന്നാൽ ജോലി തേടിയെത്തിയ യുവാക്കളെ കൊണ്ട് ഹോട്ടൽ നിറയുകയായിരുന്നു. അതേസമയം ഹോട്ടലിനുള്ളിലെ തിക്ക് പുറത്തേക്കും നീണ്ടു. തിരക്ക് മൂലം ഹോട്ടലിന്റെ കൈവരി തകരുന്നതും അകത്തേക്ക് കടക്കാൻ വേണ്ടി യുവാക്കൾ തമ്മിൽ ഉന്തും തള്ളുമുണ്ടാക്കുന്നതും അതിൽ ചിലർ കാലുവഴുതി വീഴുന്നതുമെല്ലാം ദൃശ്യങ്ങളിൽ കാണാം. ഇത് ബീഹാറോ UPയോ രാജസ്ഥാനോ അല്ല എന്ന അടിക്കുറിപ്പോടെയാണ് മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് സുബൈർ വീഡിയോ പങ്കുവച്ചത്. അതേസമയം ഗുജറാത്തിൽ തൊഴിലില്ലായ്മ ഇല്ല എന്ന വാദമുയർത്തിയിട്ടായിരുന്നു ചില BJP നേതാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. തെർമാക്സ് എന്ന കമ്പനി പുതിയ ആളുകളെയല്ല അഭിമുഖത്തിന് വിളിച്ചതെന്നും 4 വർഷത്തിൽ കൂടുതൽ മുൻപരിചയം ഉള്ളവരെ ആണെന്നുമായിരുന്നു ഇവരുടെ വാദം. ഇതോടെ വൻ ട്രോളുകൾ വീണ്ടും എത്തി. ഇത്രയേറെ പേർ നല്ല നിലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ വെയിലത്തിവർ തിക്കിത്തിരക്കി അഭിമുഖത്തിന് കാത്തുനിൽക്കുന്നത് എന്നായിരുന്നു ചിലരുടെ ചോദ്യം. എന്തായാലും പ്രതിവർഷം 2 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പ്രഖ്യാപിച്ച BJPയുടെ വാഗ്ദാനങ്ങളെ ചില്ലു കൊട്ടാരം പോലെ തകർത്തുകൊണ്ട് BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് നിന്ന്, അതും മോദിയുടെ തട്ടകത്തിൽ നിന്നും പുറത്തുവന്ന ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.